mammoottyയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുക എന്നത് ഇപ്പോൾ സർവ്വസാധാരണമായ കാര്യമാണ്. നടൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന ചിത്രങ്ങൾ മാത്രമല്ല, ലൊക്കേഷൻ സ്റ്റില്ലുകൾ പോലും ട്രെൻഡിങ് ആവാറുണ്ട്. അത്തരത്തിലൊരു ലൊക്കേഷൻ ചിത്രമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ turboയുടെ പ്രൊമോ സോങ് സ്റ്റില്ലാണ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായത്. ബ്ലാക്ക് ഹുഡി ജാക്കറ്റും ബാഗി പാൻസുമാണ് ചിത്രത്തിലെ mammoottyയുടെ വേഷം. കഴുത്തിൽ കുരിശിന്റെ ലോക്കറ്റുള്ള ചെയിനുമിട്ട് കസേരയിൽ ഇരിക്കുന്ന താരത്തിന്റെ സ്റ്റിൽ കണ്ടതോടെ ഇത് ബിലാൽ ജോൺ കുരിശിങ്കൽ അല്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ 2007-ൽ ഇറങ്ങിയ ബിഗ് ബിയിലാണ് ബിലാൽ ജോൺ കുരിശിങ്കൽ എന്ന കഥാപാത്രത്തിൽ mammootty തകർത്താടിയത്. കഴിഞ്ഞ ദിവസം അർജുൻ അശോകൻ കമ്മിങ് സൂൺ എന്ന ക്യാപ്ഷനോടെ mammoottyയുടെ മറ്റൊരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതും ഇപ്പോൾ വൈറലാണ്. ഇപ്പോൾ സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mammootty ചിത്രമാണ് turbo. പ്രഖ്യാപനം മുതൽക്ക് തന്നെ ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിയ മാസ് ആക്ഷൻ കോമഡി ചിത്രം കൂടിയാണിത്. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ ചിത്രമാണ് turbo. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ മാസം 23-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് ചിത്രത്തിന്റെ തിരക്കഥ. mammootty കമ്പനിയുടെ ബാനറിൽ mammootty തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ലോകമെമ്പാടും ചിത്രത്തിന്റെ ബുക്കിംഗ് അതിവേഗത്തിലാണ് നടക്കുന്നത്. നിമിഷ നേരം കൊണ്ട് ലോകമെമ്പാടും 1 കോടി രൂപയുടെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. UK-യിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ചിത്രത്തിന്റെ തേരോട്ടം. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായി turbo മാറിക്കഴിഞ്ഞു. കേരളത്തിൽ തിയേറ്റർ ചാർട്ടിംഗ് നടക്കുന്നു. 300-ലധികം തിയേറ്ററുകളിൽ കേരളത്തിൽ turbo എത്തും. 2 മണിക്കൂർ 35 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ട്രെയിലർ വൻ ആവേശമാണ് ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ജനിപ്പിച്ചിരിക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് turbo. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി mammootty എത്തുന്ന ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് അവതരിപ്പിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുങ്ങുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവിയറും ടീമും ചേർന്നാണ് ഒരുക്കുന്നത്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും mammoottyയും വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് turbo.